പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്വന്തം പേരിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പം വീഡിയോ കാണുന്ന കൂട്ടുകാരോട് എനിക്കൊരു ചെറിയൊരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. എങ്കിലും മറ്റുള്ള കൂട്ടുകാർക്ക് ഇതൊരു അറിവായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ അവർക്ക് ആ ഒരു അറിവ് കണ്ട് പഠിച്ചുകൊണ്ട് തന്നെ അത് ട്രൈ ചെയ്ത് നോക്കാനും കഴിയും. അപ്പം നിങ്ങൾ അറിഞ്ഞ് ഈ ഒരു അറിവ് മറ്റുള്ള കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇതുപോലെയുള്ള വീഡിയോസുകൾ നിങ്ങളുടെ യൂട്യൂബിൽ ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം ബെൽ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വെക്കുക.
ഇങ്ങനെയൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും കൂട്ടുകാർ എത്തുന്നത്. ഇവിടെയായിട്ട് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. ഇതിൽ രണ്ട് സ്റ്റൈലുകൾ നിങ്ങൾക്ക് ഏത് വേണം എന്നുള്ളത് തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്റ്റൈൽ തിരഞ്ഞെടുത്തു. അപ്പം ഏത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോയുടെ സൈസ് നമുക്കിവിടെയായിട്ട് സെറ്റ് ചെയ്യാം. ഇവിടെ ആയിട്ട് ഞാനൊരെണ്ണം ആദ്യത്തെ തന്നെ ചൂസ് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കുറേ ലെറ്റേഴ്സും അത് അനിമേഷൻ രീതിയിൽ ഇവിടെ ലോഡിങ് ആകുന്നതും കാണാം. ഇനി നിങ്ങൾക്ക് ഈ ലെറ്ററുകൾ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് മുകളിലായിട്ട് പെൻ സിമ്പൽ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് വരുന്ന ഇവിടെയായിട്ട് നിങ്ങൾ എന്താണോ ടൈപ്പ് ചെയ്യാൻ വേണ്ടത്, നിങ്ങളുടെ നെയിം ആണെങ്കിൽ നിങ്ങളുടെ നെയിം, അതല്ല മറ്റെന്തെങ്കിലും ആണെങ്കിൽ അത് ഇവിടെയായിട്ട് ഞാൻ Vishnu Babu, അതേപോലെ മൊബൈൽ ആൻഡ് കമ്പ്യൂട്ടർ ടിപ്സ് എന്നടിക്കുകയാണ്. ഞാനിപ്പം അതത്രയും ടൈപ്പ് ചെയ്തു. ഇവിടെയായിട്ട് നമുക്ക് കാണാം നമ്മൾ ടൈപ്പ് ചെയ്തത് ഇവിടെ ലോഡിങ് വീഡിയോ രീതിയിൽ കാണാൻ കഴിയുന്നത്. ശേഷം ഞാൻ ഓക്കെ കൊടുത്തു. ഇവിടെയായിട്ട് നമുക്കിനിയും അതിൻ്റെ സൈസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം ആ ഒരു സൈസിൻ്റെത്. പിന്നെ ഇനി സമയത്തിൻ്റെ ടൈം ഇവിടെ അറേഞ്ച് ചെയ്യാം, സ്പീഡ്, അതേപോലെ കളർ ഒക്കെ ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്യാം. ഇവിടെയായിട്ട് കളറ് തിരിച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ അത് സെറ്റ് ചെയ്യാം, ഇവിടെ കാണാം. അതേപോലെ തന്നെ താഴെ ടെക്സ്റ്റ് സ്റ്റൈലുകളുണ്ട്. നമ്മൾക്ക് ഈ ഒരു ടൈപ്പ് ചെയ്ത് കൊടുത്തേക്കുന്നത് ഏത് രീതിയിലാണ് അതിൽ റൈറ്റ് ചെയ്ത് വരേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ആനിമേഷൻ രീതിയിൽ വന്ന് മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം അത് സെലക്ട് ചെയ്തു. ഒരുപാടെണ്ണം ഉണ്ട് എങ്കിലും ഇതൊക്കെ പ്രോ വേർഷനാണ്. നമുക്ക് ഇത്രയും മാത്രമാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഫ്രീ ആയിട്ട് കിട്ടുന്ന അത്രയും യൂസ് ചെയ്യുകയും ചെയ്യാം. ഇനി താഴെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഓപ്ഷനുണ്ട്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം. ഞാനിപ്പം ബാക്ക്ഗ്രൗണ്ട് കളറ് സെലക്ട് ചെയ്തു. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം ബാക്ക്ഗ്രൗണ്ട് കളറ് ലോഡിങ്ങായി വരുന്നത്.
ഇനി നിങ്ങൾക്ക് അതേപോലെ സ്റ്റൈല് ചേഞ്ച് ചെയ്യണം എങ്കിൽ സ്റ്റൈല് ചേഞ്ച് ചെയ്യാം. ഇവിടെയായിട്ട് കാണാം നമുക്ക് ആ സ്റ്റൈല് വന്നേക്കുന്ന മാറ്റം. പിന്നെ ഇനി താഴെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. കളറിൻ്റെ ഷെയ്ഡ് നിങ്ങൾക്ക് ഇതേ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് ഷെയ്ഡാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഇവിടെയായിട്ട് കൂട്ടുകാർക്ക് കുറേ ഷെയ്ഡുകൾ നൽകിയിട്ടുണ്ട് അവർ. നമുക്കതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏതാണോ വേണ്ടത്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നത് അല്ലെങ്കിൽ ഇഷ്ടമായത് ഏതാണോ അത് സെലക്ട് ചെയ്യാം. ഞാനിപ്പം ഇതിൽ ഞാൻ എന്തായാലും ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി മുകളിലായിട്ട് ഓൾ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഓൾ എഫക്റ്റുകൾ നമുക്ക് വരും. ഓരോ പ്രാവശ്യവും നമുക്ക് ഈ വീഡിയോയിൽ ഓരോ എഫക്റ്റുകളിൽ നമുക്ക് കിട്ടും. നമുക്ക് ഏതാണോ വേണ്ടതെന്ന് പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഇനിയും അതേപോലെ തന്നെ നമ്മൾക്ക് മറ്റേതെങ്കിലും എഫക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യാം. അതേപോലെ ഫോണ്ട് സ്റ്റൈല് നിങ്ങൾക്ക് ഇവിടുന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പം കാണാം ഓരോ ഫോണ്ട് മാറി മാറി വരുന്നത്. മൊബൈൽ എന്നുള്ളതിൻ്റെ തന്നെ ഫോണ്ട് വ്യത്യാസം വന്നത് കൂട്ടുകാർക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോണ്ടാണോ അത് സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെയായിട്ട് കളർ ടെക്സ്റ്റിൻ്റെ കളറുകൾ നമുക്കിവിടെ അറേഞ്ച് ചെയ്യാം. നമുക്ക് ആ ഒരു റെഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടെക്സ്റ്റ് കളറുകൾ ഇവിടെ മാറുന്നത് കൂട്ടുകാർക്ക് കാണാൻ കഴിയും. വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, അതല്ല മറ്റേതെങ്കിലും കളർ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെയായിട്ട് മുകളിൽ ഒരു ഡൗൺലോഡ് ബട്ടൺ നൽകിയിട്ടുണ്ട് അവർ. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മൾക്ക് ഇത് ജിഫ് ഇമേജായിട്ട് തന്നെ സേവ് ചെയ്യണോ എന്ന് ചോദിക്കും. അതല്ല വീഡിയോ ആണെങ്കിൽ വീഡിയോ സെലക്ട് ചെയ്യുക. വീഡിയോ സെലക്ട് ചെയ്ത് അല്പ സെക്കൻഡ് കൂട്ടുകാരൊന്ന് വെയിറ്റ് ചെയ്യണം. ഇവിടെയായിട്ട് അത് സ്റ്റാർട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ഗ്യാലറിയിലേക്ക് സേവ് ആയി കിട്ടും. അല്പ സെക്കൻഡ് കൂട്ടുകാരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേ രീതിയിൽ എന്ത് വേണമെങ്കിലും റൈറ്റ് ചെയ്ത് അനിമേഷൻ രൂപത്തിലാക്കാം. ഇവിടെയായിട്ട് പ്രിവ്യൂ എന്നുള്ളത് കൊടുക്കുക. പ്രിവ്യൂ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞ് ഗ്യാലറി സെലക്ട് ചെയ്ത് കഴിഞ്ഞോ അല്ലെങ്കിൽ വീഡിയോ പ്ലെയർ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രിവ്യൂ കൊടുത്ത് നോക്കുക. ഇവിടെയായിട്ട് കാണാം ആ ഒരു പ്രിവ്യൂ വന്നിരിക്കുന്നത്. ഇനിയിപ്പം ഇത് അതേ രീതിയിൽ നമ്മളുടെ ഗ്യാലറിയിൽ എത്തിയിട്ടുണ്ടാകും. ഞാനിപ്പോൾ എൻ്റെ ഗ്യാലറി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെയായിട്ട് ഞാൻ എൻ്റെ ഗ്യാലറിയിൽ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി മറ്റൊരെണ്ണം ഞാൻ ഓൾറെഡി ചെയ്തിരുന്നു, അതിൻ്റെയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഇവിടെയായിട്ട് കാണാം ആ ഒരു ഇമേജ് റൈറ്റ് ചെയ്തിരുന്ന കണ്ടൻറ്റ് ഇവിടെയായിട്ട് നമുക്ക് ആനിമേഷൻ രീതിയിൽ വരുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയ്ക്ക് മുന്നേ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതല്ല ഇത് ഇമേജ് ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ നെയിം മാത്രം പോസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ പോസ്റ്റ് ചെയ്യാം. അതൊക്കെ കൂട്ടുകാരുടെ ഇഷ്ടം. എന്തായാലും കൂട്ടുകാർക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂട്ടുകാരുമായിട്ടും ഈ ഒരു അറിവ് പങ്കുവെക്കുക.